ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഡൈനിങ് ടേബിൾ മാറ്റാണ് ചെയ്യുന്നത്. ഇത് ചെറിയ ചെറിയ സ്ട്രിപ്പ് വെച്ചാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത്തരം കവറിൻ്റെ ഇതിലാണ് ഞാൻ സ്ട്രിപ്പ് സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇത് രണ്ട് ലെയറായിട്ട് ഉപയോഗിക്കാം നമ്മൾക്ക്. അപ്പോൾ ഇത് 11 into 16 ഇഞ്ചസാണ് ഇതിൻ്റെ അളവ്. രണ്ട് ലെയറായിട്ടെടുക്കാം. ശേഷം അതിൻ്റെ കോർണർ ടു കോർണർ ഒരു ലൈൻ വരയ്ക്കുക. കോർണർ ടു കോർണർ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഫസ്റ്റ് അവിടെ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടുന്നത്. ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഓരോ സ്ട്രിപ്പും, ഇതിപ്പം 2 ഇഞ്ചാണ് ഇതിൻ്റെ വീതി, 2 ഇഞ്ച് ആണ് വിഡ്ത്ത്. നീളം നമ്മൾക്ക് ആവശ്യം ഉള്ളതനുസരിച്ചെടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കോർണർ ടു കോർണർ ആ സ്ട്രിപ്പ് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് സ്ട്രിപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിനെ ഒന്ന് സ്ട്രെയിറ്റ് ആക്കി കൊടുത്തതിന് ശേഷം മുട്ടുസൂചി പിൻ ചെയ്ത് വെക്കണം. പിൻ ചെയ്ത് വെച്ചതിന് ശേഷം സ്ട്രെയിറ്റ് വെച്ചിട്ട് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം അടുത്തത് ഇതേ സെയിം വീതിയിൽ തന്നെയാണ് സ്ട്രിപ്പ് കട്ട് ചെയ്യേണ്ടുന്നത്. ശേഷം അടുത്ത സ്ട്രിപ്പ് വെച്ച് അരികു വശം രണ്ടും ഒരേപോലെ ചേർത്ത് വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രണ്ടാമത് വെക്കുന്ന സ്ട്രിപ്പിന് പിൻ ചെയ്തില്ലേലും കുഴപ്പമില്ല. ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് സ്ട്രെയിറ്റ് വെച്ച് ഒന്ന് പിൻ ചെയ്തിട്ട് സെക്കൻഡ് സ്ട്രിപ്പ് സ്റ്റിച്ച് ചെയ്താൽ മതിയാകും. ശേഷം സ്റ്റിച്ച് ചെയ്യുക.
സ്റ്റിച്ച് ചെയ്ത സ്ട്രിപ്പ് സ്ട്രെയിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം ചുളിവ് വരാതെ സ്ട്രെയിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം പിൻ ചെയ്ത് കൊടുക്കണം. കൊടുത്തതിന് ശേഷം അടുത്ത സ്ട്രിപ്പും ഇതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. അങ്ങനെ അവിടം വരെയും ഹാഫ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഹാഫ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. കോർണർ ടു കോർണർ സ്റ്റാർട്ട് ചെയ്തത്. ഇനി നമ്മൾക്ക് അടുത്ത സൈഡും കൂടി ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യണം. ഇപ്പോൾ ആ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത ഗ്രീൻ സ്ട്രിപ്പിനോട് ചേർത്ത് വെച്ച് അരികുവശം ചേർത്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഫുള്ള് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് കറക്റ്റ് നാല് സൈഡും കറക്റ്റായിട്ട് നമ്മൾക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ബാലൻസ് ഇപ്പോൾ ഇത്തരം കവറിൻ്റെയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല കോട്ടൺ തുണി ഉപയോഗിക്കാം. ഇപ്പോൾ ഞാനിതിൻ്റെ സെൻറ്റർ കോർണർ ടു കോർണർ ഒരു കളർ വെച്ചതിന് ശേഷം രണ്ട് സൈഡും വേറെ കളറ്, ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഒരേ കളറാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾക്ക് സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റായിട്ട് ഇങ്ങനെ 4 6 ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ് സെറ്റായിട്ട്. ഇനി നമ്മൾക്ക് അതേ അളവിൽ അത്രയും പാകത്തിനൊരു തുണിയെടുത്ത് രണ്ട് നല്ല വശവും കൂടി ചേർത്ത് വെച്ചിട്ട് നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്യണം. അത് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. കോർണർ ഫുള്ള് നിങ്ങൾ തയ്ക്കണം. ശേഷം ആ മിഡിൽ ഭാഗത്ത് മാത്രം കുറച്ച് ഗ്യാപ്പ് വിട്ടാൽ മതി. ഇപ്പോൾ അരികുവശം തയ്ച്ചു, അത്രയും ഭാഗം ഓപ്പൺ ആയിട്ടുണ്ട്. സെൻറ്റർ ഭാഗം മാത്രം കുറച്ച് ഓപ്പണാക്കി ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾക്ക് നല്ല വശം തിരിച്ചിടാം. ഇപ്പോൾ തിരിച്ച് നല്ല വശം നമ്മൾ തിരിച്ചിട്ട് കഴിഞ്ഞു. അവിടെ ഗ്യാപ്പ് കൊടുത്തത് നമ്മൾക്കൊന്ന് മടക്കി രണ്ട് സൈഡും ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. ആ കോർണർ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ കോർണർ ഭാഗം കൂടി ചേർത്ത് തയ്ച്ചതിന് ശേഷം ആ റൈറ്റ് സൈഡിൽ കുറച്ചുകൂടെ ഗ്യാപ്പ് വിട്ടാൽ മതി. അതായിരിക്കും ഈസി.
സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം 4 സൈഡും ഒരു പ്രാവശ്യം കൂടി അരികു സൈഡ് 4 ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ശേഷം നമ്മൾക്ക് ഈ സ്റ്റിച്ച് ചെയ്ത സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടി നമ്മൾക്ക് ഓരോ പ്രാവശ്യവും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളാ വെച്ച് ആ പ്രത്യേകം നമ്മൾ വെച്ച് ആ സെപ്പറേറ്റ് വെച്ച ഭാഗത്തെ കൂടി സ്റ്റിച്ചായിക്കിട്ട് അറ്റാച്ചായിട്ട് വരും. അപ്പോൾ എല്ലാ സ്ട്രിപ്പിൻ്റെയും മുകളിൽ കൂടി ഓരോ പ്രാവശ്യം ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ മെഷർമെൻറ്റ് നോക്കാം. അപ്പോൾ നമ്മൾ 16 ആയിരുന്നു എടുത്തത്. അപ്പോൾ നമ്മൾക്ക് 15 കിട്ടും, 11-ന് 10 കിട്ടും. അപ്പോൾ 1 ഇഞ്ച് കൂട്ടിയെടുത്താൽ മതി. ഇതിങ്ങനെ സെറ്റായിട്ട് ഞാൻ 4 പീസ് ഞാൻ തയ്ച്ചെടുത്തതാണ്. അപ്പോൾ സെൻറ്ററിൽ ഗ്രീൻ കളർ കൊടുത്തിട്ട് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് വേറെ കളറാണ്. അങ്ങനെ അപ്പോൾ 13 ഇഞ്ചും 14 ആണ്. അപ്പോൾ ഏത് അളവിന് നമുക്ക് 1 ഇഞ്ച് എക്സ്ട്രാ കൊടുത്താൽ മതിയാകും. ഇതിപ്പോൾ 4 എണ്ണം സെറ്റായിട്ട് അങ്ങനെ സ്ട്രിപ്പ് ഉണ്ടായിരുന്നു, അങ്ങനെ സെറ്റായിട്ട് തയ്ച്ചതാണ്. ഇല്ലെങ്കിലുള്ള ഇത് വെച്ച് നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇതൊരു വലിയ അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾക്ക് ചൂട് പാത്രങ്ങളൊക്കെ വെക്കാനാണെങ്കിൽ കോട്ടൺ തന്നെ ഉപയോഗിക്കണം. അല്ലാതെ നമ്മൾക്ക് പ്ലേറ്റൊക്കെ വെക്കാനാണെങ്കിൽ നമ്മൾക്ക് ഏത് തരം തുണി ഉപയോഗിക്കാം. നല്ല ഭംഗിയാണ്, പെട്ടെന്ന് നമ്മൾക്ക് ചെയ്തെടുക്കാനും പറ്റും. ഇപ്പോൾ ഈ കവറിൻ്റെ തരം തുണി വേണമെന്നില്ല, നിങ്ങൾക്ക് കോട്ടനോ നല്ല കട്ടിയുള്ള ഏത് തുണിയും ഇതിൽ നമ്മൾക്കിതുപോലെ സ്ട്രിപ്പ് സ്റ്റിച്ച് ചെയ്ത് വെച്ച് നമ്മൾക്കിതുപോലെ തയ്ച്ചെടുക്കാവുന്നതാണ്. നല്ല ഭംഗിയാണ്. Thank you.